കണക്റ്റിംഗ് റോഡ് ഭാഗങ്ങളും അവയുടെ പ്രവർത്തനങ്ങളും. ഒന്ന് സ്മോൾ എൻഡ്. പിസ്റ്റൺ പിൻ വഴി പിസ്റ്റണുമായി ബന്ധിപ്പിക്കുന്ന കണക്റ്റിംഗ് റോഡിന്റെ ചെറുതും വൃത്താകൃതിയിലുള്ളതുമായ ഭാഗമാണ് സ്മോൾ എൻഡ്. ഘർഷണം കുറയ്ക്കുന്നതിനും തേയ്മാനം കുറയ്ക്കുന്നതിനും സാധാരണയായി അതിൽ ഒരു ബുഷിംഗ് അല്ലെങ്കിൽ ബെയറിംഗ് അടങ്ങിയിരിക്കുന്നു. സ്മോൾ എൻഡ് പിസ്റ്റണിന്റെ റെസിപ്രോക്കറ്റിംഗ് ചലനത്തെ കണക്റ്റിംഗ് റോഡിന്റെ ഓസിലേറ്റിംഗ് ചലനമാക്കി മാറ്റുന്നു. ഇത് പിസ്റ്റണിൽ നിന്ന് ക്രാങ്ക്ഷാഫ്റ്റിലേക്ക് ശക്തി കൈമാറുന്നതിൽ പ്രധാന പങ്ക് വഹിക്കുന്നു. ഇതിന്റെ കൃത്യതയുള്ള രൂപകൽപ്പന സുഗമമായ പ്രവർത്തനവും ദീർഘായുസ്സും ഉറപ്പാക്കുന്നു. രണ്ട് ബിഗ് എൻഡ്. ക്രാങ്ക്ഷാഫ്റ്റിൽ ഘടിപ്പിച്ചിരിക്കുന്ന കണക്റ്റിംഗ് റോഡിന്റെ വലുതും വൃത്താകൃതിയിലുള്ളതുമായ ഭാഗമാണ് ബിഗ് എൻഡ്. ഇതിൽ ക്രാങ്ക് പിൻ ബെയറിംഗ്, പലപ്പോഴും ഒരു സ്പ്ലിറ്റ് ബെയറിംഗ് ഉണ്ട്. ഇത് ക്രാങ്ക്ഷാഫ്റ്റിൽ കൂട്ടിച്ചേർക്കാൻ അനുവദിക്കുന്നതിന് രണ്ട് ഭാഗങ്ങളായി വിഭജിക്കപ്പെട്ടിരിക്കുന്നു. കണക്റ്റിംഗ് റോഡ് ക്രാങ്ക്ഷാഫ്റ്റും തമ്മിലുള്ള സുഗമമായ റൊട്ടേഷൻ ബന്ധം നിലനിർത്തുന്നതിനും കാര്യക്ഷമമായ പവർ കൈമാറ്റം ഉറപ്പാക്കുന്നതിനും ഘർഷണം കുറയ്ക്കുന്നതിനും ബിഗ് എൻഡ് നിർണായകമാണ്. മൂന്ന് കണക്റ്റിംഗ് റോഡ് ബോഡി. പിസ്റ്റണിനെ ക്രാങ്ക്ഷാഫ്റ്റുമായി ബന്ധിപ്പിക്കുന്ന നീളമേറിയ ഭാഗമാണ് കണക്റ്റിംഗ് റോഡ് ബോഡി അല്ലെങ്കിൽ ഷാങ്ക്. ഭാരം കുറയ്ക്കുമ്പോൾ ശക്തി നൽകുന്നതിനായി I beam അല്ലെങ്കിൽ എച്ച് ബീം ക്രോസ് സെക്ഷൻ ഉപയോഗിച്ചാണ് ഇത് സാധാരണയായി രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. പിസ്റ്റണിന്റെ ലിനിയർ ചലനം ക്രാങ്ക്ഷാഫ്റ്റിന്റെ റൊട്ടേഷൻ ചലനത്തിലേക്ക് മാറ്റുന്നതിനാൽ എഞ്ചിൻ പ്രവർത്തന സമയത്ത് ഷാങ്ക് ഉയർന്ന കംപ്രസീവ്, ടെൻസൈൽ ശക്തികൾ നേരിടുന്നു. ഇതിന്റെ കരുത്തുറ്റ രൂപകൽപ്പന ഈട് ഉറപ്പാക്കുകയും ജഡത്വം കുറയ്ക്കുകയും ചെയ്യുന്നു. ഇത് സുഗമമായ എഞ്ചിൻ പ്രകടനത്തിനും കാര്യക്ഷമതയ്ക്കും കാരണമാകുന്നു. നാല് കണക്റ്റിംഗ് റോഡ് ബോൾട്ടുകൾ. ക്രാങ്ക്ഷാഫ്റ്റിന് ചുറ്റുമുള്ള ബിഗ് എൻഡിന്റെ രണ്ട് ഭാഗങ്ങൾ സുരക്ഷിതമാക്കുന്ന ഉയർന്ന ശക്തിയുള്ള ഫാസ്റ്റനറുകളാണ് കണക്റ്റിംഗ് റോഡ് ബോൾട്ടുകൾ. കണക്റ്റിംഗ് റോഡ് അസംബ്ലിയുടെ ഘടനാപരമായ സമഗ്രത നിലനിർത്തുന്നതിന് ഈ ബോൾട്ടുകൾ നിർണായകമാണ്. അവ അങ്ങേയറ്റത്തെ ശക്തികളെയും വൈബ്രേഷനുകളെയും നേരിടണം. ഇത് എഞ്ചിൻ വിശ്വാസ്യതയ്ക്ക് അവയുടെ മെറ്റീരിയലും ടോർക്ക് സവിശേഷതകളും നിർണായകമാക്കുന്നു. ഈ ബോൾട്ടുകളുടെ പരാജയം എഞ്ചിന് വിനാശകരമായ കേടുപാടുകൾക്ക് കാരണമാകും. അഞ്ച് connecting rod cap. Connecting rod ക്രാങ്ക്ഷാഫ്റ്റിൽ സ്ഥാപിക്കാൻ അനുവദിക്കുന്ന ബിഗ് എൻഡിന്റെ വേർപെടുത്താവുന്ന ഭാഗമാണ് connecting rod cap. Connecting rod ബോൾട്ടുകൾ ഉപയോഗിച്ച് ഇത് ബിഗ് എൻഡിൽ ബോൾട്ട് ചെയ്തിരിക്കുന്നു. സുഗമമായ പ്രവർത്തനം ഉറപ്പാക്കാൻ ഇത് കൃത്യമായി വിന്യസിക്കണം. ക്യാപ് ബിഗ് എൻഡ് ബെയറിംഗിനൊപ്പം ക്രാങ്ക്ഷാഫ്റ്റ് ജേണലിന് കുറഞ്ഞ ഘർഷണ ഇന്റർഫേസ് നൽകുന്നു. ഇത് തേയ്മാനം കുറയ്ക്കുകയും എഞ്ചിൻ കാര്യക്ഷമത വർദ്ധിപ്പിക്കുകയും ചെയ്യുന്നു. ആറ് ഓയിൽ പാസേജ്. ചില കണക്റ്റിംഗ് റോഡുകളിൽ ഇന്റേണൽ ഓയിൽ പാസേജുകൾ ഉണ്ട്. അത് ലൂബ്രിക്കറ്റിംഗ് ഓയിൽ ക്രാങ്ക്ഷാഫ്റ്റിൽ നിന്ന് പിസ്റ്റൺ പിന്നിലേക്കും പിസ്റ്റണിലേക്കും ഒഴുകാൻ അനുവദിക്കുന്നു. ഈ പാസേജുകൾ നിർണായക ഘടകങ്ങളുടെ ശരിയായ ലൂബ്രിക്കേഷൻ ഉറപ്പാക്കുകയും ഘർഷണവും തേയ്മാനം കുറയ്ക്കുകയും മൊത്തത്തിലുള്ള എഞ്ചിൻ പ്രകടനവും ദീർഘായുസ്സും മെച്ചപ്പെടുത്തുകയും ചെയ്യുന്നു. എഞ്ചിൻ കാര്യക്ഷമത നിലനിർത്തുന്നതിനും അമിത ചൂട് തടയുന്നതിനും ഫലപ്രദമായ ലൂബ്രിക്കേഷൻ അത്യാവശ്യമാണ്.